Two point one home theatre ആംപ്ലിഫയറിൻ്റെ ആംപ്ലിഫയറാണ്. ഇതിൻ്റെ വർക്കിങ്ങിനെ കുറിച്ചൊന്ന് വിവരിക്കാൻ വേണ്ടിയാണ് ഞാനിതിലേക്ക് ഈ വീഡിയോ എടുക്കുന്നത്. കൂടുതൽ amplifier അതുപോലെ ഇലക്ട്രോണിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾക്ക് ഈ ചാനൽ നമ്മൾ SUBSCRIBE ചെയ്യുക. അപ്പോൾ ആദ്യം ഞാൻ ഈ ആംപ്ലിഫയറിനെ കുറിച്ച് ചെറുതായിട്ടൊരു വിവരം. ഇത് സിമ്പിളായിട്ടുള്ളൊരു ആംപ്ലിഫയറാണ്. സിമ്പിൾ ആൻഡ് ബെസ്റ്റ് എന്ന് പറയാനുള്ള ഒരു ആംപ്ലിഫയറാണ്. അതിൽ ഇതിൽ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോ ബഡ്ജറ്റിന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ആംപ്ലിഫയറാണ്. പക്ഷേ ചെറിയ ചെറിയ യൂസുകൾക്ക്, സിമ്പിളായിട്ട് വീടുകളിലുള്ള ചെറിയ യൂസുകൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ ആംപ്ലിഫയറിൻ്റെ പൊതുവെയുള്ളൊരു പ്രവർത്തനവും അതിലുപയോഗിച്ചിരിക്കുന്ന ബോർഡുകളെ കുറിച്ച് ഞാൻ വിവരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇതിൽ പവർ സപ്ലൈ ആണ്. പവർ സപ്ലൈ കൊടുത്തിരിക്കുന്നു. അതൊരു ട്രാൻസ്ഫോമർ വഴി ട്രാൻസ്ഫോമറിലേക്ക് കൊടുത്തിരിക്കുന്നു. ഒരു സ്വിച്ച് വഴിയാണ് ട്രാൻസ്ഫോമറിലേക്ക് കൊടുത്തിട്ടുള്ളത്, എനിക്കറിയാൻ പറ്റും. അപ്പോൾ ഈ സ്വിച്ച് ഒരു ലെഗ് നമ്മൾ ഇതിൽ കണക്ട് ചെയ്തു, രണ്ടാമത്തേക്ക് ട്രാൻസ്ഫോമറിലേക്ക് കണക്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ട്രാൻസ്ഫോമറിലേക്ക് ബാക്കി കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ബോർഡുകളൊന്ന് പരിചയപ്പെടാം. ഇതിലുപയോഗിച്ച മെയിൻ ട്രാൻസ് സബ് ഊഫറിനുള്ള amplifier ബോർഡെന്ന് വെച്ച് കഴിഞ്ഞാൽ T D A seven two nine four ഉപയോഗിച്ചിട്ടുള്ള ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കി അറിയാൻ പറ്റും thirty five zero thirty five thirty five V plus zero minus thirty five ഇങ്ങനെയുള്ള ട്രാൻസ്ഫോമറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഡുവൽ പവർ സപ്ലൈ കൊടുക്കുന്ന രീതിയിലുള്ള ആംപ്ലിഫയറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ട്രാൻസ്ഫോമറിൽ നിന്നുള്ള സപ്ലൈ നമ്മൾ റെക്ടിഫൈ ചെയ്ത് ഫിൽട്ടർ ചെയ്ത ശേഷമാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഈ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ഫിൽട്ടർ ബോർഡ് ഇൻബിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അഡീഷണൽ ലോ പാസ് ഫിൽട്ടർ നമുക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ channel amplifier T D A twenty thirty I C ഉപയോഗിച്ചിട്ടുള്ള ആംപ്ലിഫയറാണ്. രണ്ട് ചാനൽ സ്റ്റീരിയോ amplifier. അപ്പോൾ അതിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ട്രബിൾ നന്നായിട്ട് ബാസും ട്രബിൾ അത്യാവശ്യം കിട്ടുന്നൊരു ഹാൻഡിൽ ചെയ്യുന്ന ഒരു നല്ലൊരു I C ആണ്. പൊതുവേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബ്രാൻഡഡ് സെറ്റുകളിലൊക്കെ T D A twenty thirty I C ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലും അങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു I C ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് I C ഉപയോഗിച്ചിട്ടുള്ള സ്റ്റീരിയോ ആണ് ഇവിടെ, സ്റ്റീരിയോ ബോർഡാണ് രണ്ട് ചാനലിലേക്കും വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അടുത്തത് നോക്കുകയാണെങ്കിൽ ഇതിലെ ഒരു ബി ടി ബോർഡുണ്ട്, bass treble board. Bass treble ബോർഡിൽ നമ്മൾ നോക്കിയാൽ ട്രാൻസിസ്റ്റർ കൊടുത്തിട്ടുള്ള ബാസ് ട്രബിൾ ബോർഡാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബാസ് ട്രബിൾ ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിലെ മീഡിയ പ്ലെയറാണ്. Media player normal M P three U S B പ്ലെയറാണ്.
അപ്പോൾ നോർമലായിട്ടുള്ള പ്ലെയറാണ്, ഒരുപാട് ബ്ലൂടൂത്ത് അങ്ങനെയൊന്നും ഇല്ലാത്തൊരു നോർമൽ പ്ലെയറാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ റെസ്യൂമ ഫംഗ്ഷൻ എല്ലാം ഉണ്ട്. അതുകൂടാതെ ഇതിനകത്ത് ഈ ഒരു ഓക്സിലറി ഇൻ ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അഡീഷണൽ ഒരു സ്വിച്ച് വെച്ചിട്ട് സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. റിമോട്ടിൽ തന്നെ, ഇതിൻ്റെ റിമോട്ടിൽ തന്നെ നമുക്ക് ഓക്സിലറി എം പി ത്രീ എല്ലാം സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തത് പിന്നെ ട്രാൻസ്ഫോമറിലേക്ക് വരാം. പിന്നെ അതുപോലെയുള്ള അതിൻ്റെ കൺട്രോൾസുകൾ, അതിൻ്റെ വോളിയം, അതുപോലെ സബിൻ്റെ കൺട്രോൾസ്, അതുപോലെ തന്നെ മറ്റുള്ള കൺട്രോൾസുകൾ. പിന്നെ ട്രാൻസ്ഫോമറിലേക്ക് വരാം. ട്രാൻസ്ഫോമറിൽ പ്രധാനമായിട്ടും ഒരു ഡുവൽ പവർ സപ്ലൈ ഉള്ള ട്രാൻസ്ഫോമർ, രണ്ട് രണ്ട് ടൈപ്പ് പവർ സപ്ലൈ ഉണ്ട്. അതായത് ഇതിനകത്ത് twelve volt twelve zero twelve out എടുക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ തേർട്ടി സീറോ തേർട്ടി ഔട്ട് എടുക്കാൻ പറ്റും. രണ്ടും ത്രീ ആംസ് വീതം ഉള്ള ഒരു ട്രാൻസ്ഫോമറാണ്. അപ്പോൾ ഇതിൽ ആദ്യം നമ്മൾ ട്വൽവ് വോൾട്ടിൻ്റെ സപ്ലൈ അതിൻ്റെ റെക്ടിഫയറിലേക്ക് വന്നിട്ട് അതിൽ നിന്ന് നേരെ ആംപ്ലിഫയറിലേക്കാണ് പോയിട്ടുള്ളത്, ചാനൽ ആംപ്ലിഫയറിലേക്ക്. അതുപോലെ തന്നെ അവിടെ നിന്ന് രണ്ട് ഔട്ട് ഇതെടുത്തിട്ട് അതിൻ്റെ ബി ടിയിലേക്ക് ട്വൽവ് വോൾട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് വെച്ച് കഴിഞ്ഞാൽ അതിന് ആ ട്വൽവ് വോൾട്ടിൽ നിന്ന് ഒന്ന് നമ്മുടെ റെഗുലേറ്റിംഗ് I C ഉപയോഗിച്ച് seven eight zero five I C ഉപയോഗിച്ചിട്ട് റെഗുലേറ്റ് ചെയ്ത് ഫൈവ് ഫൈവ് വോൾട്ട് ആക്കിയിട്ട് നമ്മുടെ U S B M P three ബോർഡിലേക്കും കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് അതിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സബ് ആംപ്ലിഫയറിലേക്ക് വേണ്ടിയിട്ട് അതിൻ്റെ പവർ സപ്ലൈക്ക് വേണ്ടിയിട്ട് തേർട്ടി സീറോ തേർട്ടീനെ റെക്ടിഫൈ ചെയ്ത് ഫിൽട്ടർ ചെയ്തിട്ട് ഈ ബോർഡിലേക്കും നമ്മുടെ സബ് amplifier ബോർഡിലേക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം ഫിൽട്ടർ ചെയ്തൊരു ഔട്ട്പുട്ടാണ് ഇതിൽ. നമുക്ക് ഈ two point one amplifier നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ ആംപ്ലിഫയറിൽ പറഞ്ഞിരുന്നല്ലോ നമ്മൾ T D A twenty thirty I C ആണ് ചാനലിന് ഉപയോഗിച്ചിരിക്കണത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത I C ആണ്. ഒരു പതിനെട്ട് വാട്ട് വരെ മാക്സിമം ഔട്ട്പുട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. എങ്കിലൊരു പതിനാല് പതിനഞ്ച് വാട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അത്യാവശ്യം നല്ല ട്രബിളൊക്കെ ഉള്ള I C ആണ് ഈ T D A twenty thirty. സാധാരണ ഹോം തിയേറ്ററുകളിൽ അല്ലെങ്കിൽ ബ്രാൻഡഡ് ഹോം തിയേറ്ററുകളിൽ തന്നെ അത്യാവശ്യം ചാനലിനൊക്കെ ഉപയോഗിക്കുന്ന I C തന്നെയാണ് ഇത്. അപ്പോൾ ഇതിലിപ്പോൾ വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു amplifier ആയതുകൊണ്ട് ഇതിൽ ട്വൻറ്റി തേർട്ടി വളരെ നമുക്ക് അധികം ചിലവില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ സബിന് ഉപയോഗിച്ചിരിക്കുന്നത് T D A seven two nine four I C ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഐ സിയുടെ പ്രത്യേകത വെച്ചാൽ നൂറ് what output നമുക്ക് കിട്ടുന്ന ഒരു I C ആണ്. കാണാൻ ഫിസിക്കലി ചെറുതാണെങ്കിലും ഒരു നൂറ് വാട്ട് വരെ ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു I C ആണ്. അത്യാവശ്യം ഹീറ്റ് അല്പം കൂടുതലാണെന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഒഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത ഒരു I C തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ amplifier ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിങ്, ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ വളരെ ചെറിയ തോതിലുള്ള ആംപ്ലിഫയറാണ്, ഒരു ചെറിയ വീട്ടിലുള്ള ചെറിയ പർപ്പസുകൾക്ക് നമുക്ക് ഉപയോഗിക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ശബ്ദം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് രണ്ട് ചാനലും കൂടി T D A channel I C ആയതുകൊണ്ട് ഒരു നമുക്ക് ഒരു മുപ്പത് വാട്ട്സോളം രണ്ട് സ്പീക്കറിലും കൂടി ഔട്ട്പുട്ട് കിട്ടും. ഞാനിവിടെ അതിനുവേണ്ടി കണക്ട് ചെയ്തിരിക്കുന്നത് ഒരു എയ്റ്റ് ഓമിൻ്റെ സിക്സ് ഇഞ്ച് രണ്ട് സ്പീക്കറുകളാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ഡയനറ്റിയുടെ എയ്റ്റ് ഇഞ്ച് എയ്റ്റ് എയ്റ്റ് ഓമിൻ്റെ സബ് ഊഫറാണ് ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നത്. അതൊരു നൂറ് watts output R M S കിട്ടുന്നതാണ്, ഇരുന്നൂറ് what maximum. അപ്പോൾ ഇതിൽ എനിക്ക് ഈ seven two nine four connect ചെയ്യാൻ പറ്റിയൊരു തന്നെയാണ് ഈ എയ്റ്റ് ഇഞ്ചിൻ്റെ ഡയനിറ്റി. അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോമൻസ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. നമുക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, പ്ലേ ചെയ്ത് നോക്കാം. പ്രതീക്ഷിക്കാം. നമുക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, പ്ലേ ചെയ്ത് നോക്കാം. പ്രതീക്ഷിക്കാം. നമുക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, പ്ലേ ചെയ്ത് നോക്കാം.
അത്യാവശ്യം നല്ല ട്രബിൾ കിട്ടുന്നുണ്ട് ചാനലിൽ. നമുക്കൊരു വീട്ടിലെ പർപ്പസിന് നമുക്ക് വളരെ ആപ്റ്റായിട്ടുള്ളൊരു ആമ്പ്ലിഫയർ ആണിത്. എന്നാൽ ചിലവ് അത്യാവശ്യം കുറഞ്ഞതും എന്നാൽ അത്യാവശ്യം ഔട്ട്പുട്ട് കിട്ടുന്നതായ സിമ്പിൾ ആയിട്ടുള്ള ഒരു two point one amplifier. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് ആണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്.